അതായത് യെല്ലോ സിഗ്നൽ കിടക്കായിരുന്നു. ഗേറ്റ് തുറന്നു കിടക്കുന്നതുകൊണ്ട് നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ സാധാരണ വണ്ടി എടുത്ത് പോവുകയാണ് ചെയ്യാറ്. കയറി ഫസ്റ്റ് ട്രാക്ക് കഴിഞ്ഞപ്പം കഴിഞ്ഞപ്പോൾ തന്നെ വണ്ടിയുടെ സിഗ്നൽ കിട്ടി തുടങ്ങി. റെഡ് ആവുകയും ചെയ്തു, റെഡ് സിഗ്നൽ വീഴുകയും ചെയ്തു. ട്രെയിൻ ഒരു മുന്നൂറ് മീറ്ററിനകലെ എത്തുകയും ചെയ്തു. എത്തിയപ്പം സ്വാഭാവികമായിട്ട് കുട്ടികൾ പരിഭ്രമിച്ചു. അപ്പൊ അത് ആ പെട്ടെന്ന് എനിക്കും പെട്ടെന്ന് ഒച്ചയും ബഹളമായപ്പം ഞാൻ ചവിട്ടുകയും ചെയ്തു, പെട്ടെന്ന് വണ്ടി എടുക്കുകയും ചെയ്തു. അതാണ് ഇപ്പൊ സംഭവിച്ചത്. പിന്നെ വണ്ടി വ- എത്തുന്നതനുസരിച്ച് നമുക്ക് കാല് കൊടുത്തിട്ട് വണ്ടി നീങ്ങും, മുമ്പോട്ട് പോകണമില്ല. വെപ്പ- മനുഷ്യന്റെ മനുഷ്യന്റെ വെപ്രാളം കൊണ്ടേ. അപ്പൊ ഞാനത് വീണ്ടും കാല് കൊടുത്ത് വണ്ടി എടുത്ത് ഗേറ്റിനപ്പുറത്ത് കടന്നു. കടന്ന് ഞാൻ ചേച്ചിയോട്, ആ, ഗേറ്റിലെ ലേഡിയായിരുന്നു, ആ ചേച്ചിയോട് വിളിച്ചു പറഞ്ഞു, ചേച്ചിയെ ഗേറ്റ് അടച്ചോളുന്നുണ്ട്. എനിക്ക് കൈ കാണിച്ചു. എന്താ വേറൊന്നും ഞാൻ പറഞ്ഞില്ല.
തൈക്കാട്ടുശ്ശേരി റെയിൽവേ ഗേറ്റ് അടച്ചില്ല. സ്കൂൾ വാൻ ഡ്രൈവറുടെ മനസാന്നിധ്യം കൊണ്ട് വൻ ദുരന്തം ഒഴിവായി. വല്ലച്ചിറ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വാൻ ഡ്രൈവറുടെ സംയോജിതമായ ഇടപെടൽ മൂലമാണ് വൻ ദുരന്തം ഒഴിവായത്. തലോർ ഭാഗത്തു നിന്ന് കുട്ടികളുമായി വല്ലച്ചിറയിലെ സ്കൂളിലേക്ക് വരുമ്പോഴാണ് സംഭവം. തൈക്കാട്ടുശ്ശേരി ഗേറ്റ് തുറന്നു കിടക്കുന്നതിനാൽ സ്കൂൾ വാൻ എടുത്ത് പകുതിയോളം ഭാഗത്ത് എത്തിയപ്പോഴാണ് ട്രാക്കിലൂടെ തൃശൂർ ഭാഗത്തു നിന്ന് തീവണ്ടി വരുന്നത് കണ്ടത്. സ്കൂൾ വാനിലെ കുട്ടികൾ ബഹളം വെക്കുകയും ചെയ്തു. എന്നാൽ തീവണ്ടി ഗേറ്റ് എത്തുന്നതിനേക്കാൾ ഇരുന്നൂറ് മീറ്റർ മുമ്പ് നിൽക്കുകയായിരുന്നു. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഗേറ്റ് അടയ്ക്കുന്നതിനുള്ള സിഗ്നൽ കിട്ടിയില്ല എന്നാണ് പറയുന്നത്.